നമസ്കാരം. ഒരു പഴഞ്ചൊല്ലുണ്ട്, പാത്രമറിഞ്ഞേ ദാനം നൽകാവുള്ളെന്ന്. അത് രേണുസുധി എന്ന് പറയുന്ന ആളുടെ കാര്യത്തിൽ സത്യമായിട്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, രേണുസുധിക്ക് എല്ലാവരും കൂടെ കൂടി ഒരു വീട് വെച്ച് കൊടുത്തു. ഒരുപാട് സംഘടനകളുണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഫർണിച്ചറുകളായിട്ടും ടൈലായിട്ടും അതുപോലെ വീട് പണിത് കൊടുത്തതും അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോരുത്തരുടെ വകയായിട്ട് നൽകിയതായിരുന്നു ഈ രേണുസുധിക്ക് നൽകിയ വീട്. രേണുസുധിക്കെന്നല്ല, രേണുസുധിയുടെ മക്കൾക്ക് സുധിയോടുള്ള സുധി എന്നൊരു കലാകാരനോടുള്ള ആ ഒരു സ്നേഹവും പിന്നീട് ആ കുഞ്ഞുങ്ങൾക്ക് നനഞ്ഞൊലിക്കാതെ ഒരു കയറിക്കിടക്കാനൊരു വീട് എന്നുള്ളൊരു സ്വപ്നവുമാണ് ആളുകൾ സാക്ഷാത്കരിച്ച് കൊടുത്തത്. അങ്ങനെ കിട്ടിയ വെറുതെ കിട്ടിയ മുതലായത് കൊണ്ടായിരിക്കാം അതിനിപ്പോൾ ഒരു പുച്ഛം ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ രേണു പറയുന്നത് വീട് നനഞ്ഞൊലിക്കുന്നു എന്നാണ്. ഫിറോസ് എന്ന് പറഞ്ഞ ആളാണ് വീട് വെച്ച് കൊടുത്തത്. അദ്ദേഹം പറയുന്നത് ഇത് വെറും നുണയാണെന്ന്. അവർ പല കാര്യങ്ങളും കള്ളത്തരം പറയാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും വീടിൻ്റെ ഒരു ക്ലോക്ക് താഴെ വീണ് പൊട്ടിയാലോ ഒരു ബൾബ് ഫ്യൂസായി പോയാലോ അങ്ങനെയുള്ള എന്ത് കാര്യമുണ്ടെങ്കിലും ഇവരെ വിളിച്ചിട്ട് പറയുക അത് മാറ്റി കൊടുക്കാനെന്ന്. അല്ലെങ്കിൽ പറയുന്നത് ഇടയ്ക്ക് ഭീഷണിയുടെ സ്വരം കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നീട് പറയും, ഇത് വേറെ ആരെങ്കിലും ചെയ്തു തന്നാൽ പിന്നെ നിങ്ങൾക്കായിരിക്കും ഇതിൻ്റെ മോശം, ഞാനത് സോഷ്യൽ മീഡിയയിൽ പറയും എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ അവരൊരിക്കലും ഓർത്തില്ല ഇങ്ങനെ പറയുമെന്ന്. ഇപ്പം രേണു അഹങ്കാരം തലയ്ക്ക് മൂത്തിട്ട് രേണു ഇപ്പം തന്നെ കവിഞ്ഞാരുമില്ല എന്നുള്ളൊരു ആ ഒരു വലിയൊരു ഉയർന്ന പൊസിഷനിലൊക്കെ എത്തിയേക്കുന്നൊരു അങ്ങനെയൊക്കെ ഒരു സ്വന്തമായിട്ടുള്ളൊരു ഭാവം പോലെ തോന്നുന്നു രേണുവിൻ്റെ വർത്തമാനത്തിൽ. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുത്തിട്ട് പോലും ആ വീട് കൊടുത്തയാളെക്കുറിച്ച് കുറ്റപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും ഇങ്ങനെ പറയരുതായിരുന്നു. ഒന്നുമില്ലാതെ വാടക വീട്ടിൽ ഇവർ താമസിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണ്. ഇപ്പം രേണുവിൻ്റെ കുടുംബക്കാർ മുഴുവനും ആ വീടിൻ്റെ അകത്ത് കയ്യേറി താമസമായിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ വീട് വെച്ച് കൊടുത്തത് സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും അതുപോലെ തന്നെ സുധിയുടെ അമ്മയ്ക്കും താമസിക്കാനായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹവും ഇഷ്ടവും അതായിരുന്നു. പക്ഷേ ഇപ്പം അവിടെ താമസിക്കുന്നത് രേണുവിൻ്റെ ബന്ധുക്കൾ മാത്രമാണ്, സുധിയുടെ ബന്ധുക്കളായിട്ടുള്ള ആരുമില്ലെന്ന്. നമ്മൾ വീഡിയോ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം കിച്ചു ഒരു വീഡിയോ ഇട്ടു. മനഃപൂർവ്വമാണോ അല്ലയോ എന്നറിയത്തില്ല, അവൻ്റെ നിസ്സഹായ അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നത് സത്യത്തിൽ ആ കുട്ടി ആ വീഡിയോയിൽ അങ്ങനെ ഇട്ടത്. നേരിട്ട് പറയാൻ പറ്റത്തില്ലാഞ്ഞിട്ടായിരിക്കാം വിരുന്നുകാരനെ പോലെ വീട്ടിൽ വന്ന ശേഷം ഋതപ്പനുമായിട്ടുള്ള സംഭാഷണവും ഋതപ്പന് സുധിയുടെ ട്രോഫികളൊക്കെ കട്ടിലിൻ്റെ കീഴേ നിന്ന് എടുത്തുകൊണ്ട് കൊണ്ടുവരുന്നതും അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് കിട്ടിയ അവാർഡുകളൊക്കെ നല്ല ഭദ്രമായിട്ട് ഹാളിൽ ഒരു ടേബിളേ വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ആ അത്രയും വലിയൊരു മനുഷ്യൻ്റെ ഈ രേണുവിൻ്റെ ഇന്നലെയോ ഇന്നോ ഇന്നലെയോ നടത്തിയ ആ അഭിനയത്തിന് കിട്ടിയ അവാർഡ് പോലെയുള്ളതല്ല സുധി എന്ന് പറയുന്ന കലാകാരന് കിട്ടിയിരിക്കുന്ന അവാർഡ്. അദ്ദേഹം ശരിക്കും കഷ്ടപ്പെട്ട് മേടിച്ച് രേണുവിന് കുറേ സിമ്പതിയുടെ കൂടെ ഉള്ള ഒരു അവാർഡുകളും കൂടെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം സുധി എന്ന് പറഞ്ഞ കലാകാരൻ്റെ ഭാര്യ എന്നുള്ള ആ ഒരു ഇതിലാണ് രേണു ഇത്രയും ഇതിൽ പിന്നെ പ്രശസ്തി കയറിയിരിക്കുന്നത്. അപ്പോൾ ആ കിട്ടിയിരിക്കുന്ന അവാർഡിനേക്കാളും ഒക്കെ ഒരുപാട് വിലയുള്ള അവാർഡാണ് സുധിക്ക് കിട്ടിയിരിക്കുന്ന അവാർഡ്. അങ്ങനെയുള്ള ഒരു അവാർഡ് അത്രയും ഒരു വീട്ടിൽ എവിടെയെങ്കിലും കുറച്ച് സ്ഥലത്ത് ഒതുക്കി ഭദ്രമാക്കി വെക്കാനുള്ളതിനെ കട്ടിലിൻ്റെ കീഴേലാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പം ചില കമൻറ്റുകൾ പറയുന്നുണ്ട്, ഇപ്പോൾ സുധി ഉണ്ടായിരുന്നത് ഇല്ലാതിരുന്നത് ഭാഗ്യം, അല്ലായിരുന്നെങ്കിൽ സുധിയേയും കട്ടിലിൻ്റെ കീഴേൽ വെച്ചിരുന്നേനെ എന്നൊക്കെ. അപ്പോൾ ആ ഒരു ലെവലിലായിപ്പോയി ആ അവാർഡ് കൊണ്ടുപോയി അങ്ങനെ വെച്ചിരിക്കുന്നത്. അത്രയും ഒരു വീട്ടിൽ ഒരു മുറിയിൽ ഭദ്രമാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ട ആ കുട്ടിയെ അമ്മയുടെയാണെന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നതൊക്കെ ഒന്നും നശിപ്പിച്ചൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ അത്രയും ഇതായിട്ട് ആ കൊച്ച് വന്ന് അച്ഛന് കിട്ടിയത് അമ്മയ്ക്ക് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് ആ അവാർഡുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് എവിടെയാണെന്നുള്ളത് കാണേണ്ടതാണ്. അതുപോലെ തന്നെ ആ അത്രയും എന്ത് കഷ്ടപ്പെട്ടാണ് അങ്ങനെ ഒരു വീട് പണിത് കൊടുത്തേക്കുന്നത്. ആ വീട് കിടക്കുന്ന അലങ്കോലമായിട്ടാണ്. അതിനുള്ളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്. എന്നാൽ രേണുവിന് സമയമില്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് എങ്കിലും അതൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടേണ്ടതാണ്. അത് വരുന്ന വഴിക്ക്, കിച്ചു വരുന്ന വഴിക്ക് ആ മതിൽ മുഴുവനും അതുപോലെ തന്നെ വീടിൻ്റെ മുറ്റം മുഴുവനും തുണി നിരത്തിയിട്ട് അലങ്കോലപ്പെടുത്തി കിടക്കുന്ന ഒരു മുഷിഞ്ഞ ഒരു രീതിയിലാണ് നമുക്ക് ആ വീട് കാണാൻ പറ്റുന്നത്. അധികം നാൾ പോലും ആയില്ല വീട്. എല്ലാവരും വീടെന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സ്വപ്നമാണ് ഒരാളുടെ വീടെന്ന് പറയുന്നത്. അപ്പോൾ ആ വീട് ഇത്രയും അവർക്ക് ഇല്ലാതിരുന്നിടത്ത് ആളുകൾ അതുപോലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് അത്രയും വിലമതിക്കാവുന്ന ഒരു ഇതാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നിൽക്കേണ്ടതിന് ഒരു കുറച്ച് ഇതിൽ ഷൂട്ടിങ് കാര്യങ്ങളുമായിട്ട് ഇച്ചിരി മുന്നോട്ട് വരുമ്പോഴത്തേക്കിന് അഹങ്കാരം തലയ്ക്ക് കയറിയിട്ട് വന്ന വഴി മറന്നു പോകുന്ന സ്ഥിതിയാണിപ്പം രേണുവിൻ്റേത്. ഈ കുറേ വീഡിയോസ് കാണുമ്പോൾ ആ രീതിയിലാണ് രേണുവിൻ്റെ സംഭാഷണവും ഇരിപ്പും കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ എല്ലാത്തിനും തിരിച്ച് മറുപടിയാണ്. ആളുകളുടെ അടുത്ത് പറയുന്ന വർത്തമാനമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര നാവ് കൂടിയ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. ഒന്ന് രണ്ട് വ്യക്തികളുണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതുപോലെ കിടന്ന് അധപ്പതിച്ച് സംസാരിക്കുന്നത്. എന്താ പറയുന്നതെന്നും ആളുകൾ എന്തൊക്കെയാണിത് ഇവരെക്കുറിച്ച് ഒരു മതിപ്പുണ്ടായിരുന്നു. ആദ്യമേയൊക്കെ എല്ലാവരും ഓർത്തു എന്താ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ ഒരു സ്ത്രീ മൂലയ്ക്ക് ഒതുങ്ങിക്കൂടണോ, അതൊന്നും വേണ്ട. പക്ഷേ ആളുകളെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും ഉള്ളൊരു ബോധം വേണം, ഒരു സാമാന്യ ബുദ്ധി വേണം. ഇത് അങ്ങനൊന്നും ഇല്ലാതെ ആദ്യമേ കരുതി പക്വത കുറവാണ്. പക്ഷേ അങ്ങനൊന്നുമല്ല, ബാക്കി കാര്യങ്ങളിലെല്ലാം നല്ല നാക്കാണ് സംസാരിക്കുന്നതിന്. പക്ഷെ പക്വത കുറവായിട്ടൊന്നുമല്ല തോന്നുന്നത്. ഇപ്പം ഒരു ഇച്ചിരി ആളായി എന്നുള്ളൊരു ബോധം തോന്നിയിട്ടുള്ള ഒരു രീതിയിലുള്ള സംഭാഷണമാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഫിറോസ് എന്ന് പറഞ്ഞ ആൾ അദ്ദേഹം പിന്നെ ഇതിനെക്കുറിച്ച് രേണു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഉം, ഉം.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നുമല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ഉം, ഉം.
ചോരുന്നുണ്ട് അതിപ്പം.
നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട് രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ്, സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ.
നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിങ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ 5ഉം 10ഉം ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെക്കൊണ്ടാ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന അന്ന് മാസംഘടന 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 4-5,000 രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത്.
പറഞ്ഞു കേട്ടില്ലേ, പിന്നെ വർക്ക് ഏരിയ പണിത് കൊടുക്കണം, വർക്ക് ഏരിയ പണിത് കൊടുത്തില്ലെങ്കിൽ ഞാൻ വേറെ ആരെയെങ്കിലും വിളിച്ച് പണിയിപ്പിക്കും, പണിയിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കത് മോശമായിരിക്കും, മറ്റുള്ളവരറിഞ്ഞു കഴിയും മറ്റൊരാളാണ് അത് പണിത് തന്നു കഴിയുമെന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കായിരിക്കും അതിൻ്റെ മോശം, പിന്നെ സോഷ്യൽ മീഡിയയിൽ പറയും. പക്ഷേ ഇത്ര പെട്ടെന്ന് പറയുമെന്ന് അദ്ദേഹം ഓർത്തില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഭയങ്കരമായിട്ട് മനസ്സിന് വിഷമം അനുഭവിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇനി ആർക്കും ഇങ്ങനെയുള്ള ഒരു ഉപകാരം ചെയ്തു കൊടുക്കില്ല. വീട് പണിത് തരാമോ, അസുഖം വന്ന് ചികിത്സിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓരോരുത്തർ വിളിക്കാറുണ്ട്. ഇനി ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്, ഇനിയും ഞങ്ങളിങ്ങനെയുള്ള ഒരു കാര്യത്തിന് മുതിരില്ല. കാരണം അത്രയും നാണം കെടുത്തുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് വേറെ ആളുകൾ ഈ വീഡിയോയുടെയൊക്കെ ലിങ്ക് അയച്ചു കൊടുത്ത് കാണുവാനിടയായി. അപ്പം എന്തുമാത്രം വിഷമമുണ്ട്, അവരുടെയൊക്കെ എത്ര നാളത്തെ പ്രയത്നമാണ് അങ്ങനെ ഒരാൾക്ക് വീടില്ലാത്ത ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ, നമുക്കങ്ങനെ കിട്ടുമ്പോൾ, അങ്ങനെ ഒരു ആൾ ചെയ്തു തരുമ്പോൾ അത് വലിയ ഉപകാരമായിട്ട് കണക്കാക്കാനുള്ളതിന് ഒരിക്കലും നിന്ദിക്കരുത് അത്. പക്ഷേ നമ്മൾ അവർക്ക് ഒരു ഉപദ്രവത്തിന് പോകാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് മുഴുവൻ ലോകം മുഴുവനും അറിയുന്ന രീതിയിൽ രേണുവ് ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വേറെ കുറേ ആളുകളുടെ സഹായങ്ങളുണ്ട്. ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുത്ത പല ആളുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരെ എല്ലാവരെയും കൂടെ എല്ലാവർക്കും കൂടെ ഒരു നാണക്കേട് വരുത്തിയാണ് രേണു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അത് ഇപ്പം രേണുവിൻ്റെ കയ്യിൽ അത്യാവശ്യം ഇപ്പോൾ അഥവാ നനയുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ചെയ്യാനുള്ള വരുമാനം ഇപ്പോൾ ഉണ്ട്. അവരത് ആരും അറിയിക്കാതെ അവർ തന്നെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവരെ ഇത്രയും ചെയ്തു കൊടുത്തപ്പോൾ ഇവരെ കുറ്റപ്പെടുത്തി ആളുകളുടെ മുമ്പിൽ അപമാനിച്ച് വിടേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഇപ്പോൾ എല്ലാവർക്കും അറിയാം, രേണു കുറേ ആൽബങ്ങളിൽ ഓരോന്നൊക്കെ അഭിനയിക്കുന്നതായിട്ടുള്ള വീഡിയോസെല്ലാം നമ്മൾ സ്ഥിരം ഇപ്പോൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്. രേണു തന്നെ ഇതെല്ലാം പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകും അതിനനുസരിച്ചുള്ള ഒരു വരുമാനവും രേണുവിന് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ എന്തെങ്കിലും മെയിൻ്റനൻസ് പണികളുണ്ടെങ്കിൽ, ബാക്കി വീടിൻ്റെ ഉണ്ടെങ്കിൽ അത് ഇനിയും അവരെക്കൊണ്ട് ബുദ്ധിമുട്ടിക്കാതെ അവനവൻ തന്നെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത്രയും ചെയ്തു തന്നത് വലിയ ഉപകാരമായി എന്ന് കണക്കാക്കാനുള്ളതിന് ഇങ്ങനത്തെ മോശം വർത്തമാനം പറഞ്ഞ് ആളുകളെ നാണം കെടുത്തുന്ന ഈ രീതിയോട്, രേണുവിൻ്റെ ഈ പ്രവൃത്തിയോട് ഒട്ടും യോജിക്കാനാവില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിക്കുക.